കൊണ്ട് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ സംഘടന ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കുന്നുണ്ടോ? മതനിരപേക്ഷത അംഗീകരിക്കുന്നുണ്ടോ? മറിച്ച് ഒരു മതരാഷ്ട്രവാദമാണോ അവരുടെ ലക്ഷ്യം എന്നതിനെ സംബന്ധിച്ച വ്യക്തത പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷമായിരിക്കണം എനിക്ക് നോട്ടീസ് അയക്കേണ്ടിയിരുന്നത്. വ്യക്തിജീവിതത്തിലും പൊതുപ്രവർത്തനത്തിലും ഔപചാരിക ജീവിതത്തിലും എതിരാളികളുമായി ഏറ്റുമുട്ടുമ്പോഴും പെരുമാറുമ്പോഴും സഭ്യമായ പെരുമാറ്റവും വ്യക്തിപരമായ ആദരവും മാനിക്കാതെ ഞാൻ ആരോടും സംസാരിച്ചിട്ടില്ല. സഖാവ് വി എസിൻ്റെയും സഖാവ് പിണറായിയുടെയും ഗവൺമെൻറ്റുകളിൽ പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യാനുള്ള അവസരം എനിക്ക് ലഭിച്ചിരുന്നു. ഈ വകുപ്പുകൾ പരമാവധി ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു. പ്രത്യേകിച്ച് വൈദ്യുതി, പട്ടികജാതി, പിന്നോക്ക സാംസ്കാരിക വകുപ്പുകളിൽ നൂതനമായ പദ്ധതികൾ ആവിഷ്കരിച്ചു. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റി. വിമർശനങ്ങളെ ഒരിക്കലും എതിരാളികളെ അപമാനിക്കുന്നതിനോ അവഹേളിക്കുന്നതിനോ അധിക്ഷേപിക്കുന്നതിനോ വേണ്ടി ഞാൻ നാളിതുവരെ ശ്രമിച്ചിട്ടില്ല. ഒരു മാതൃകാപരമായ പൊതുപ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗം ഉൾക്കൊണ്ടുകൊണ്ടാണ് പൊതുജീവിതത്തിൽ എളിയ മേൽവിലാസം എനിക്ക് ലഭിച്ചു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ അടുത്ത കാലത്ത് കെ പി കേശവമേനോൻ അവാർഡ് അതിൻ്റെ ട്രസ്റ്റ് എനിക്ക് സമ്മാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഏതെങ്കിലും രൂപത്തിൽ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഇതുവരെ അപമാനിക്കപ്പെട്ടിട്ടില്ല. കമ്മ്യൂണൽ ഹാർമണിയെ, മത സൗഹാർദ്ദത്തെ ഹനിക്കുന്ന രൂപത്തിലുള്ള ഒരു വാക്കോ പ്രവൃത്തിയോ എൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല. ഇതാണ് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. എനിക്കയച്ച വക്കീൽ നോട്ടീസിൻ്റെ ഉള്ളടക്കത്തിലേക്ക് പരിപൂർണമായി കടക്കാൻ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നില്ല. പ്രധാനപ്പെട്ട ഭാഗം മിനിഞ്ഞാന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ വ്യക്തമായ ഭാഷയിൽ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ നല്ല രൂപത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, പി ജയരാജനെ പോലുള്ള സി പി എമ്മിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർമാരും മറ്റ് സഖാക്കളും എൻ്റെ പരാമർശത്തെ ന്യായീകരിച്ചുകൊണ്ട് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ വ്യക്തതയും വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളിലേക്ക് അധികം കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ നിയമപരവും സാങ്കേതികവുമായ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു പോകേണ്ടത് ആവശ്യമാണ്. എനിക്കയച്ച വക്കീൽ നോട്ടിൽ സൂചിപ്പിച്ച കാര്യങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വസ്തുക്കൾക്ക് നിരക്കുന്നതല്ല. ദൃശ്യമാധ്യമങ്ങൾ വഴി എൻ്റെ വീട്ടിൽ വെച്ച് നടത്തിയ പ്രതികരണങ്ങളെ തെറ്റായ രൂപത്തിൽ വളച്ചൊടിച്ചതാണ്. ഞാൻ ഒരു പത്രസമ്മേളനവും നടത്തിയിട്ടില്ല, ഒരു പത്രവാർത്ത ആർക്കും കൊടുത്തിട്ടുമില്ല. പ്രായപരിധിയുടെ പേരിൽ സംഘടനാ ചുമതലകളിൽ നിന്ന് മാറിയതിന് ശേഷം ഇതുവരെ ഒരു പത്രസമ്മേളനവും ഞാൻ വിളിച്ചു ചേർത്തിട്ടില്ല. എന്നാൽ ചില പ്രത്യേക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാമർശങ്ങൾ ദൃശ്യമാധ്യമ സുഹൃത്തുക്കൾ എൻ്റെ വീട്ടിൽ വന്ന സമയത്ത് ഞാൻ പറയാറുണ്ട്. അങ്ങനെയാണ് ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിന് രാവിലെ ദൃശ്യമാധ്യമ സുഹൃത്തുക്കൾ സമയം ചോദിച്ച് എൻ്റെ വീട്ടിൽ വന്നു. വന്ന കാര്യങ്ങൾ ചോദിച്ചപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതിലിവിടെ വന്ന ആൾക്കാരൊക്കെ അതിലുണ്ട്. നമ്പർ വൺ, വയനാട് കോൺഗ്രസ് നേതൃത്വ ക്യാമ്പിൽ നൂറ് സീറ്റിൽ കോൺഗ്രസ് അധികാരത്തിൽ വരും, പാർട്ടിയുടെ നിലപാടെന്താണ്? രണ്ട്, ശബരിമല കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന സി പി എം പ്രതിനിധികളുടെ പേരിൽ എന്തുകൊണ്ട് സംഘടന നടപടി സ്വീകരിക്കുന്നില്ല? മൂന്ന്, വെള്ളാപ്പള്ളിയുടെ ന്യൂനപക്ഷ നിലപാടിനോട് എന്തുകൊണ്ട് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു, എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? ഇതാണ് നിങ്ങൾ ചോദിച്ച മൂന്ന് ചോദ്യം. അതിനാണ് ഞാൻ മറുപടി പറഞ്ഞത്. ഇതിൻ്റെ ഇടയിലാണ് ഒരു ടെലിവിഷൻ റിപ്പോർട്ടർ ഒരു ചെറിയ രൂപത്തിൽ പ്രകോപിതനായി വെള്ളാപ്പള്ളിയുടെ പരാമർശത്തിൽ സി പി എമ്മിനെ വിമർശിച്ചത്. ലീഗിനെയും ജമായത്തിനെയും എതിർക്കുന്ന നിലപാട് ആർ എസ് എസിന് അനുകൂലമാണെന്നും പ്രകോപിതനായി അദ്ദേഹം പറഞ്ഞു. ഇതിനുള്ള മറുപടിയിലാണ് ജമായത്തിനെ കുറിച്ചുള്ള പരാമർശം നടത്തിയത്. എന്നാൽ അന്നത്തെ ദൃശ്യമാധ്യമങ്ങളിൽ, അതായത് ആറാം തീയതിത്തെ ഈ ഭാഗം ഒരു രൂപത്തിലും പ്രാധാന്യത്തോടു കൂടി വന്നിട്ടേയില്ല. ഒരു ദൃശ്യമാധ്യമം മാത്രമാണത് കൈകാര്യം ചെയ്തത്. തൊട്ടടുത്ത ദിവസത്തെ ഒരു ദിനപത്രത്തിലും വാർത്ത വന്നിട്ടില്ല. എന്നാൽ ഏഴ് ഒന്ന് രണ്ടായിരത്തി ആറിൽ ആ ദിവസം തന്നെ നേരത്തെ സൂചിപ്പിച്ച ദൃശ്യമാധ്യമ റിപ്പോർട്ടർ ജമാഅത്തെ പ്രശ്നം മാത്രം എടുത്തു പറഞ്ഞ് പ്രതിപക്ഷ നേതാവിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. പിന്നീട് പ്രതിപക്ഷ നേതാവ് വിവാദമാക്കി. തെറ്റിദ്ധാരണ പരത്തുന്ന രൂപത്തിൽ എൻ്റെ പ്രതികരണം തെറ്റായ വ്യാഖ്യാനം കൊടുത്തുകൊണ്ട് പ്രചരിപ്പിച്ചു.
മാറാട് വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത് വർഗീയ ധ്രുവീകരണം പ്രോത്സാഹിപ്പിക്കാനാണ് എന്ന വ്യാപക പ്രചരണം നടത്തി. ഇതിനുള്ള മറുപടി നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിന് വൈകുന്നേരം അഞ്ചരക്കുള്ള പത്രസമ്മേളനത്തിൽ മാധ്യമ സുഹൃത്തുക്കളുടെ ചോദ്യത്തിന് മറുപടിയായി സംശയാതീതമായി വ്യക്തമാക്കപ്പെട്ടു. അഭിപ്രായം പറയാനുള്ള എൻ്റെ സ്വാതന്ത്ര്യം ഭരണഘടനയുടെ ആർട്ടിക്കിൾ പത്തൊമ്പത് ഒന്നിൽ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഫ്രീഡം സ്പീച്ചാണത്, freedom of expression and speech. മാത്രവുമല്ല, വർഗീയതക്കെതിരായിട്ടുള്ള ആശയ പ്രചരണം അത് ഭരണഘടന അമ്പത്തി ഒന്ന് എ ഇയിൽ കൃത്യമായി വ്യക്തമാക്കിയതാണ്. ഈ രണ്ട് സംരക്ഷണവും ഭരണഘടനയുടെ ഭാഗമായിട്ടുള്ള ഈ രണ്ട് ആർട്ടിക്കിളിൽ പറഞ്ഞ കാര്യങ്ങളെ വെച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ അഭിപ്രായം വ്യക്തമാക്കിയത്. ഭരണഘടനയുടെ പത്തൊമ്പത് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഫ്രീഡം ഓഫ് സ്പീച്ചാണ്. ആ ഫ്രീഡം ഓഫ് സ്പീച്ചിൽ ഒരു രൂപത്തിലും ആരെയും അപമാനിക്കുന്ന രൂപത്തിൽ എൻ്റെ ഭാഗത്തൊരു വിമർശനം ഉണ്ടായിട്ടില്ല. ഭരണഘടനയുടെ article fifty one A E എന്ന് വ്യവസ്ഥ ചെയ്തിട്ടുള്ളത് to promote harmony and spirit of brotherhood amongst all the people of India, transcending religious, linguistic and regional or sectional diversities. ഭരണഘടന അനുശാസിക്കുന്ന ഈ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടി നിർവഹിക്കാനുള്ള ഒരു പൊതുപ്രവർത്തകൻ്റെ കടമ മാത്രമേ ഞാൻ നിർവഹിച്ചിട്ടുള്ളൂ. ഇത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പല സു സുപ്രധാനമായ കേസുകളിലും എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഡിഫൈമേഷൻ്റെ പേരിൽ എനിക്കയച്ച വക്കീൽ നോട്ടീസ് എനിക്ക് കിട്ടിയത് ഒമ്പതാം തീയതിയാണ്, ഇന്നലെ. അതിൻ്റെ മുമ്പ് തന്നെ ഈ നോട്ടീസ് ദൃശ്യമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. എനിക്ക് കിട്ടുന്നതിന് മുമ്പ് എനിക്ക് രജിസ്റ്റേർഡായിട്ട് അയച്ചതാണ്. അഭിഭാഷക നോട്ടീസ് ഒരു സുപ്രധാന നിയമരേഖയാണ്. അതൊരു പ്രചരണായുധമായി ഉപയോഗിക്കാൻ പാടില്ല. അത് കിട്ടേണ്ട ആൾക്ക് കിട്ടുന്നതിന് മുമ്പ് തന്നെ ഉപയോഗിച്ചത് ഗുരുതരമായിട്ടുള്ള തെറ്റാണ്. അങ്ങനെ ചെയ്യുന്നത് ആരാണെന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇക്കാര്യത്തിലുള്ള കർശനമായ പരിശോധന എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
പൊതുജന വിഭാ വികാരം, അഭിപ്രായം ഒരു രാഷ്ട്രീയത്തെക്കുറിച്ച് ഒരു സംഘടനയ്ക്കെതിരായോ അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന നേതാവിനെതിരായോ പറയുന്നത് അപകീർത്തിപ്പെടുത്തലല്ല. ഇവിടെ വക്കീൽ നോട്ടീസിൽ പറഞ്ഞ പരാതിക്കാരൻ്റെ പേരോ അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ പേരോ എടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല, ബോധപൂർവമായിരുന്നു. എനിക്ക് നോട്ടീസ് അയച്ച ആളുടെ പേരോ അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന സംഘടനയുടെ അദ്ദേഹം പറയുന്ന പേരോ ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ വ്യക്തതയില്ലാതെയാണ് ഡിഫേമേഷൻ നോട്ടീസ് എനിക്ക് അയച്ചിട്ടുള്ളത്. വർഗീയത ഉയർത്തുന്ന ആപത്തിനെക്കുറിച്ചുള്ള ആശങ്ക പ്രകടിപ്പിക്കുന്നത് അപകീർത്തിപ്പെടുത്തലല്ല. ഇവിടെ ഒരു കാര്യം ഞാൻ ഇതിൻ്റെ ഭാഗമായി രാഷ്ട്രീയമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ ചില ജമാഅത്തെ പരാമർശം നടത്തിയത്. ആസന്നമായ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർ എസ് എസിൻ്റെ പിന്തുണയോട് കൂടിയിട്ടാണ് എൻ ഡി എ മത്സരിക്കുന്നത്. അപ്പുറം ജമാഅത്തെയുടെ സഹായത്തോടു കൂടിയിട്ടാണ് യു ഡി എഫ് മത്സരിക്കുന്നത്. ഈ രണ്ട് വർഗീയ പ്രസ്ഥാനങ്ങളും നേതൃത്വം കൊടുക്കുന്ന, പിന്തുണക്കുന്ന രണ്ട് വിഭാഗത്തെയും എതിർത്ത് തോൽപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരണം, വന്നാൽ മാത്രമേ കേരളത്തിൽ മതസൗഹാർദ്ദം സംരക്ഷിക്കപ്പെടുകയുള്ളൂ എന്നുള്ളതായിരുന്നു എൻ്റെ പരാമർശത്തിൻ്റെ പ്രധാനപ്പെട്ട ഉള്ളടക്കം. ആ സമയത്ത് മാറാട് എന്ന ഒരു പേര് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞതിങ്ങനെയായിരുന്നു: ഏത് കക്ഷിയും അധികാരത്തിൽ വരുന്നത് വർഗീയ ശക്തികളുടെ സഹായത്തോടു കൂടിയിട്ടാണെങ്കിൽ ആ വർഗീയ ശക്തികൾ ഗവൺമെൻറ്റിനെ നിയന്ത്രിക്കും. ഇവിടെ ജമാഅത്തെയുടെ സഹായത്തോടു കൂടിയിട്ടാണ് യു ഡി എഫ് അധികാരത്തിൽ വരുന്നതെങ്കിൽ ആ ഗവൺമെൻറ്റിനെ ജമാഅത്തെ, എൻ്റെ വാക്കതാണ്, സ്വാധീനിക്കും. മാത്രവുമല്ല ആഭ്യന്തരത്തെ സ്വാധീനിക്കും, കൺട്രോൾ ചെയ്യും. ജമാഅത്തെ ഭരിക്കുമെന്നോ ജമാഅത്തെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമെന്നോ അല്ലെങ്കിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
പിന്നീട് ഇങ്ങനെ വ്യാഖ്യാനങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് എന്താണ് എന്നുള്ളത് കൈരളി ലൈവായി സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ പറഞ്ഞ കാര്യം, ജമാഅത്തെയുടെ സഹായത്തോടു കൂടി യു ഡി എഫ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഗവൺമെൻറ്റിനെ സ്വാധീനിക്കും, ആഭ്യന്തര വകുപ്പിനെ കൺട്രോൾ ചെയ്യും, നിയന്ത്രിക്കും. അത് കമ്മ്യൂണൽ ഹാർമണിയെ ബാധിക്കും, മാറാട് പോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നതിന് ഇടവരുത്തും. ഈ മുന്നറിയിപ്പ് ഒരു പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഞാൻ ആർജിച്ചെടുത്ത അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. ആർ എസ് എസിൻ്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി ഗവൺമെൻറ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആപത്ത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇതേപോലെ തന്നെ ഇതേപോലെ പറഞ്ഞിട്ടുണ്ട്. അത് ഡീഫൈമേഷൻ ആയിട്ടില്ലല്ലോ. മാറാടെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസത്തിൻ്റെ ഭാഗമായി, വർഗീയതയുടെ ഭാഗമായി അത് വ്യാഖ്യാനിക്കപ്പെടും, കമ്മ്യൂണൽ ഹാർമണി ഇല്ലാതാകും, വർഗീയതയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും, സമൂഹത്തിൽ സ്പർദ്ധ ഉണ്ടാക്കും ഈ പേര് പറഞ്ഞാൽ. അങ്ങനെയാണെങ്കിൽ ബാബറി മസ്ജിദ് പ്രശ്നത്തിന് ശേഷം എത്ര പ്രാവശ്യം ബാബരി മസ്ജിദ് എന്ന് പറഞ്ഞിട്ടുണ്ട്? ഗുജറാത്ത് സംഭവത്തിന് ശേഷം എത്ര പ്രാവശ്യം ഗുജറാത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്? മഹാത്മാഗാന്ധിയുടെ കൊലപാതകത്തിന് ശേഷം എത്ര പ്രാവശ്യം മഹാത്മാഗാന്ധിയുടെ കൊലപാതകം നമ്മൾ പറഞ്ഞിട്ടുണ്ട്? ചരിത്രം ഓർമ്മപ്പെടുത്തുന്നതും ചരിത്രത്തിൽ സംഭവിച്ച വസ്തുതകൾ എടുത്തു പറയുന്നതും ചരിത്രത്തിൻ്റെ കറുത്ത അധ്യായങ്ങൾ തുറന്നു കാട്ടുന്നതും ആവർത്തിക്കാതിരിക്കാനാണ്. അത് ജെന്യൂനായിട്ടുള്ള ഒരു അപ്രിയൻഷനാണ് ഒരു പൊതുപ്രവർത്തകൻ്റെ. അത് ഡീഫൈമേഷൻ്റെ അകത്ത് പെടില്ല. അങ്ങനെയാണെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഇന്ത്യ രാജ്യത്ത് പ്രവർത്തിക്കാൻ കഴിയില്ല. ഉത്തമ വിശ്വാസത്തിൽ അവരുടെ രാഷ്ട്രീയ ആശയം പറയുന്നതും രാഷ്ട്രവും ജനങ്ങളും അഭിമുഖീകരിക്കാൻ പോകുന്ന ആപത്തും ആശങ്കയും തുറന്നു കാട്ടുന്നതും ഡീഫേമേഷനല്ല, അപകീർത്തിപ്പെടുത്തലല്ല, അപമാനിക്കലല്ല, ആക്ഷേപിക്കലല്ല. അത് ചരിത്രത്തിലെ കറുത്ത പാടുകൾ ആവർത്തിക്കാതെ ഇരിക്കാനുള്ള മുന്നറിയിപ്പാണ്.
ഇതാണ് ഞാൻ പറഞ്ഞതിൽ വലിയ അപകടമുണ്ട് എന്ന് ചില ആൾക്കാർ പറഞ്ഞു നടന്നത്. പക്ഷേ അഭിമാനത്തോടു കൂടി ഞാൻ പറയാം, ഔദ്യോഗികമായി മുസ്ലിം ലീഗോ അറിയപ്പെടുന്ന കേരളത്തിലെ മതസംഘടനകളോ എൻ്റെ പരാ പരാമർശത്തിനെതിരായി ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. ആകെ ഷാജി ഇന്നലെ പറഞ്ഞു. അത് പറയാൻ അദ്ദേഹം നിർബന്ധിക്കപ്പെട്ടത് ജമാഅത്തേക്കെതിരായി ഏറ്റവും ശക്തമായ ചെറുനാവും വലിയ നാവും ഇളക്കിയ ആളാണ് അദ്ദേഹം. അദ്ദേഹം വീണെടുക്കുന്നതിൽ നിന്ന് പടയുകയാണ്, അത് അഭ്യാസാക്കുകയാണ്. പക്ഷെ മുസ്ലിം ലീഗ് പൊതുവിൽ, അതുപോലെ തന്നെ മതസംഘടനകൾ പൊതുവിൽ നല്ല സമീപനമാണ് ഇക്കാര്യത്തിൽ കാട്ടിയിട്ടുള്ളത്. രണ്ടാമത് അവർ പറഞ്ഞ പാലക്കാട് നടന്ന കൊലപാതകവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന, അതിൽ എൻ്റെ കക്ഷിയെയും എന്നെയും പരാമർശിക്കുന്നു എന്നുള്ള രൂപത്തിലാണ്. ഞാൻ അങ്ങനെ അദ്ദേഹത്തിൻ്റെ കക്ഷിയെയോ അദ്ദേഹത്തിൻ്റെ സംഘടനയെയോ, സംഘടന എന്ന് പറയാം അദ്ദേഹം പേരെടുത്ത് പറഞ്ഞ സംഘടനയെയോ ഞാൻ ആക്ഷേപിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെയും അപകീർത്തിപ്പെടുത്തലിൻ്റെ പ്രശ്നം ഇല്ല. ഈ രണ്ട് കാര്യങ്ങളാണ് അതിൽ സൂചിപ്പിച്ചിട്ട് സൂചിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നോട്ടീസ് എനിക്ക് ലഭിച്ചത് ഒമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിനാണ്. അതിന് ഞാൻ എൻ്റെ തന്നെ സുഹൃത്തും സഹപ്രവർത്തകനുമായിട്ടുള്ള സുപ്രീം ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റ് തോമസ് അബ്രഹാം വഴി മറുപടി അയക്കും. എനിക്ക് നോട്ടീസ് കിട്ടുന്നതിന് മുമ്പ് ഇത് ടി വി സോഷ്യൽ മീഡിയയിൽ പ്രചരണത്തിന് കൊടുത്തത് എന്തുകൊണ്ടാണ്? അത് പ്രചരണമാക്കിയത് എന്തുകൊണ്ടാണ്? ഇത് വ്യക്തമാക്കണം. ഈ പറഞ്ഞ തുക കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷി എനിക്കില്ല. ഇല്ലെങ്കിൽ പോലും ഒരു കോടി രൂപ ഞാൻ ഇതിൻ്റെ പേരിൽ എന്നെ ശിക്ഷിച്ചിരിക്കുന്നു, നിങ്ങൾ തരണമെന്ന് പറഞ്ഞാൽ ഒരു നൂറ് മുസ്ലിം സുഹൃത്തുക്കൾ ഓരോ ലക്ഷം രൂപ തരാൻ ഇന്ന് എൻ്റെ കയ്യിലുണ്ട്. അതെൻ്റെ പാർട്ടിയിലെ മുസ്ലിങ്ങൾ മാത്രമല്ല. അതാദ്യം മനസ്സിലായിക്കോളണം. ഞാൻ എൻ്റെ ജനനം നാദാപുരത്ത് ആദ്യം മനസ്സിലായിക്കോളണം. അവിടെയുള്ള മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാവ് ബങ്കളത്ത് മുഹമ്മദ്, ബങ്കളത്ത് മുഹമ്മദ് ഓർത്തോളൂ, നാദാപുരം നിയോജക മണ്ഡലം പ്രസിഡന്റാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ അവിടെ ഒരു സ്ഥാപനം കൊണ്ടുവന്നു. കൊണ്ടോട്ടി മൊയിൻകുട്ടി വൈദ്യർ മാപ്പിള അക്കാദമിയുടെ ഉപശാഖ കേരളത്തിലാദ്യമായിട്ട്.
ലീഗുകാർക്ക് കൊണ്ടുവരാൻ കഴി കഴിഞ്ഞതല്ല. മനോഹരമായൊരു കെട്ടിടമുണ്ടായി. അത് ഞാൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എൻ്റെ പ്രസംഗം കഴിഞ്ഞതിന് ശേഷം ബംഗളത്ത് പറഞ്ഞത് കേട്ടോളൂ, എ കെ ബാലൻ ഈ നാടിൻ്റെ അഹങ്കാരവും അഭിമാനവുമാണ്. അദ്ദേഹം സി പി എമ്മിൻ്റെ നേതാവ് മാത്രമല്ല, ലീഗിൻ്റെയും കൂടിയ നേതാവാണ്. മുസ്ലിം ലീഗിൻ്റെ തൂണേരിയിലുള്ള ഒരു വാർഡ്, അതെൻ്റെ വീടിൻ്റെ അടുത്താണ്, കക്കമ്പള്ളി തൂണേരി ബൈപ്പാസ് റോഡ്, നാല് കോടി രൂപയിൽ ഞാൻ പണി പൂർത്തീകരിച്ചു. അതിൻ്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, ഇപ്പോൾ അന്തരിച്ചു പോയ ഇബ്രാഹിം കുഞ്ഞായിരുന്നു. അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ അമ്മേൻ്റെ കൂടെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതാണ്. ആ റോഡിന് ലീഗുകാർ കൊടുത്ത പേര് ബാലൻ റോഡ് എന്നാണ്. ഇപ്പോഴും ബാലൻ റോഡ് അവിടെ ഉണ്ട്. അഭിവാദ്യം യൂത്ത് ലീഗുകാർ ബാനർ കെട്ടി എന്നെ അഭിനന്ദിച്ചു. അതിൻ്റെ ഫോട്ടോ മാതൃഭൂമി പ്രസിദ്ധീകരിച്ചു. ആ മാതൃഭൂമി ലേഖകൻ ഇന്നലെ എന്നെ വിളിച്ചിരുന്നു. ഈ രംഗം എന്നെ ഓർമ്മപ്പെടുത്തി. ഇസ്മയിൽ, മാതൃഭൂമി ലേഖകൻ. ഞാൻ ആളുടെ പേരൊക്കെ പറയുന്നത് ആധികാരികത്വം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. ഇന്നും ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന മുസ്ലിം സുഹൃത്തുക്കളുണ്ട്. വളരെ ചെറുപ്പത്തെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നാദാപുരം പള്ളിയുടെ മുമ്പിലിരുന്ന് വയലിത്തറ മൗലവിയുടെ മതപ്രസംഗം കേട്ടവനാണ് ഞാൻ. വയല് വയല് ഫറൂഖ് മൗലവിയുടെ മതപ്രസംഗം കേട്ടവനാണ് ഞാൻ. മൊയിലൂതും കുത്തിയാറാത്തിയും അഞ്ചു നേരമുള്ള നിസ്കാരവും സ്വബയും ലോഹറും അസറും മഗ്‌രിബും എശാവും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്തരീക്ഷത്തിൽ വളർന്ന ഒരാളാണ് ഞാൻ. ഈ അടുത്ത കാലത്താണ് ഈ വയലിത്തറ മൗലവി, അദ്ദേഹം ആലപ്പുഴക്കാരനാണ്, ഹരിപ്പാട്, മരിക്കുന്നതിൻ്റെ കുറച്ച് ദിവസം മുമ്പാണ് അദ്ദേഹത്തിൻ്റെ മകൻ എന്നെ വിളിച്ചിട്ട് ബാപ്പാക്ക് നിങ്ങളെ കാണണോ എന്നാഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അതിനുള്ള കാരണം മാധ്യമത്തിൽ എൻ്റെ ഒരു ലേഖനം വന്നു, നാദാപുരത്തെ വയലും തലശ്ശേരിയിലെ ബിരിയാണി.
ദൂരമരുത് പ്രിയമുള്ളവർക്കിടയിൽ മനം കുളിരണിയുമ്പോൾ വീട് സ്വർഗമല്ലോ സ്നേഹത്തോടെ ചേരുമ്പോൾ ബന്ധങ്ങൾക്ക് വർണ്ണമേകൂ ലോക.
വർണ്ണമേകൂ.
Birla Opus Paints.
പ്രകൃതി നമുക്കായി കരുതി വച്ചിരിക്കുന്നു അത്യപൂർവ ഔഷധങ്ങൾ. അവ ശ്രദ്ധാപൂർവം ശേഖരിച്ച് നാനൂറ്റി അൻപതിലേറെ ആധികാരിക ആയുർവേദ ഔഷധങ്ങളാക്കി മാറ്റുന്നു ഔഷധി. രാജ്യമൊട്ടാകെ സാന്നിധ്യം. ഔഷധി ഔഷധമാണ്, അത്ഭുതമല്ല. ഒരു കേരള സർക്കാർ സ്ഥാപനം.
From strangers
to soulmates. Download the M four Marry app
now.
M four marry dot com ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ വിശ്വസ്ത പങ്കാളി.
News Time brought you by
മൈജിയാണ് future.
Newton L E D Germany, the brighter way of living.
ഇപ്പോൾ നോൾട്ട വാങ്ങുമ്പോൾ വമ്പൻ ഓഫറുകൾ.
Malabar Gold and Diamonds, the responsible jeweller.
തൊഴിലാളി വർഗത്തോടുള്ള കൂറും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുള്ള വിശ്വാസ്യതയും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. അധികാരം കിട്ടിയ സമയത്തും അല്ലാത്തപ്പോഴും ജനങ്ങളോടൊപ്പം തന്നെ നിന്നതാണ്. എൻ്റെ മണ്ഡലത്തിൽ ഞാൻ ശ്രദ്ധിച്ചതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങൾക്ക് നല്ല സ്വാധീനമുള്ള നാദാപുരം മണ്ഡലം, പ്രത്യേകിച്ച് തൂണേരി നാദാപുരം പഞ്ചായത്തുകളിൽ ഒരു ഗവൺമെൻറ്റിനും ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. മൂന്ന് ഹൈഡൽ പദ്ധതികൾ അവിടെ യാഥാർത്ഥ്യമാക്കി. ഒരു ഇലക്ട്രിസിറ്റി ഡിവിഷൻ കല്ലാച്ചിയിൽ യാഥാർത്ഥ്യമാക്കി. കേരളത്തിൽ ആദ്യമായി ഞാൻ എൻ്റെ തൂണേരി പഞ്ചായത്തിലാണ് ഒരു സെക്ഷൻ ഓഫീസ് ലീഗിൻ്റെ പഞ്ചായത്താണ് അവിടെ കൊണ്ടുവന്നത്. ആ ലീഗിൻ്റെ പഞ്ചായത്തിൽ തന്നെ ഒരു I T I ഞാൻ കൊണ്ടുവന്നു. വെള്ളൂർ പി രാഘവൻ്റെ പേരിൽ ഒരു സാംസ്കാരിക നിലയം കൊണ്ടുവന്നു. ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ കീഴിൽ അതിമനോഹരമായ ഒരു ബ്രാഞ്ച് നാദാപുരത്ത് ഞാൻ കൊണ്ടുവന്നു. സർവോപരി ഇന്നേ വരെ ആരും ചെയ്യാത്ത മാപ്പിള അക്കാദമി അതും അവിടെ യാഥാർത്ഥ്യമാക്കി. അപ്പോൾ അവിടെയുള്ള മുസ്ലിമായാലും എന്നെ അറിയുന്ന മറ്റിതര പ്രദേശങ്ങളിലെ മുസ്ലിമായാലും ഞാനൊരു മുസ്ലിം വിരുദ്ധനാണ് എന്ന് ചിത്രീകരിക്കുമ്പോൾ ഈ ചരിത്രം ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. ചുരുക്കി പറയാം, പത്ത് പൈസ എൻ്റെ അടുക്കൽ നിന്ന് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ജമാഅത്തെ കേസിന് കൊടുക്കണ്ട. മരണം വരെ പത്ത് പൈസ ഞാൻ കൊടുക്കൂല. അത്ര ദാരിദ്ര്യം അവർക്കുണ്ടെങ്കിൽ പൈസ ഉണ്ടാക്കാനുള്ള വഴി ഞാൻ പറഞ്ഞു കൊടുക്കാം. പൈസ ഇല്ലാത്തൊരു പാർട്ടിയൊന്നല്ലല്ലോ. മാപ്പ് എൻ്റെ ജീവിതത്തിലേ ഉണ്ടാവില്ല ഇക്കാര്യത്തിൽ. മറിച്ച് ഞാൻ പറഞ്ഞ കാര്യം ഏതെങ്കിലും രൂപത്തിൽ പാർട്ടിക്ക് വിയോജിപ്പുണ്ടെങ്കിൽ പാർട്ടി പറഞ്ഞാൽ ആ സമയം പാർട്ടി പറയുന്നത് ഞാൻ അനുസരിക്കും. ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പാർട്ടി നേതാക്കളും നയം വ്യക്തമാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ശക്തമായ നിലപാട്. ഇതൊരു ചെറിയ ആശയമാണെങ്കിൽ, ചെറിയ ആൾക്കാർ ഉയർത്തുന്ന ആശയമാണെങ്കിൽ പോലും ഇതിനെ എതിർത്ത് തോൽപ്പിച്ചേ പറ്റൂ. കാരണം ഇത് ഒരു ചിതളാണ് എന്നാണ് ഇ കെ സമസ്ത നേതാവ് മുക്കം ഉമർ ഫൈസി ജമാഅത്തെ പറ്റി പറഞ്ഞത്. ഒരു വൻ ചിതലാണ്. അത് ഏത് മരത്തിലാണോ ഉള്ളത് ആ മരം ഇല്ലാതാക്കും. ചെറുതാണെങ്കിൽ പോലും അധികം വേണ്ട. അതാണ് ഇതിൻ്റെ ആപത്ത്. ആ ആപത്തിനെയാണ് നമ്മൾ തുറന്നു കാട്ടിയത്. അത് തുറന്നു കാട്ടുന്നത് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിലുള്ള എൻ്റെ ചുമതലയാണ്. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനും പരമാധികാരത്തിനും സോഷ്യലിസ്റ്റ് ബോധത്തിനും എതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയുടെ ആശീർവാദത്തിലും സഹായത്തിലും തണലിലും ഒരു യു ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിൽ വന്നാൽ അത് കേരളത്തിൻ്റെ നാശമായിരിക്കും എന്ന മുന്നറിയിപ്പ് ഇനിയും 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 കൊടുത്തുകൊണ്ടേയിരിക്കും. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാലക്കാട് ജില്ലാ കമ്മിറ്റിയിലൊരു ചർച്ച വന്നു എന്ന രൂപത്തിൽ എന്നെ പരിഹസിച്ചുകൊണ്ട് മലയാള മനോരമയിലൊരു വാർത്ത വന്നു. അത് മലയാള മനോരമ ഒഴിവാക്കേണ്ടതായി. നാഥനില്ലാത്ത വാർത്ത കൊടുത്തേ ഞങ്ങൾ ജീവിതം അവസാനിപ്പിക്കൂ എന്ന് ധരിക്കരുത്. അതിലെ കുഞ്ചുകുറുപ്പ്, എ കെ ബാലൻ വാ തുറന്നാൽ വോട്ടാകുമെന്ന് സി പി എം പാലക്കാട് ജില്ലാ കമ്മിറ്റിയിൽ ചർച്ച. വാ തുറന്നാൽ വോട്ട് പോകുമെന്ന്. ഞാൻ വായ തുറന്നിട്ട് കേരളത്തിലൊരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ഏഷ്യയിലെ കെ എസ് യുവിനെ തർപ്പറ്റിച്ചിട്ടുണ്ട്. മമ്പറം ദിവാകരനെയും കെ സുധാകരനെയും കെ ടി ജോസഫിനെയും മൂലക്കിരുത്തിക്കൊണ്ട് ബ്രണ്ണൻ കോളേജിലെ ചെയർമാനായിട്ടുണ്ട്. പാലക്കാട് എൻ്റെ പൊതുജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി സ്ഥാനങ്ങൾ ഞാൻ വഹിച്ചിട്ടുണ്ട്. നിരവധി തെരഞ്ഞെടുപ്പുകളിൽ ഞാൻ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്തേഴ് ശതമാനം വരെ വോട്ട് ഇവിടെ കിട്ടിയ കാലഘട്ടം ഉണ്ടായിരുന്നു. പാർട്ടി സഖാക്കളോടൊപ്പം നിന്നുകൊണ്ട്, രക്തസാക്ഷികളുടെ കുടുംബാംഗങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ചു. അതിൻ്റെ ഭാഗമായി പാലക്കാട് ഒരപകടവും ഉണ്ടായിട്ടില്ല. കോൺഗ്രസ്സിലുള്ള കുറച്ചാളെങ്കിലും ഇങ്ങോട്ടേക്ക് വരിക എന്നല്ലാതെ എൻ്റെ പ്രവർത്തനം കൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. കേരളത്തിൽ എല്ലാ ജില്ലാ ബാങ്കുകളും നഷ്ടപ്പെട്ട സമയത്ത് ചിന്നക്കുട്ടൻ പതിമൂന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നത് എൻ്റെ ഇടപെടൽ കൂടിയുണ്ടായിരുന്നു. അതിൽ എ വി ഗോപിനാഥിൻ്റെ സഹായവും ഉണ്ടായിരുന്നു. ഞാനിവിടെയുള്ള പാർട്ടിക്ക് വായ തുറന്നതുകൊണ്ടൊരു അപകടം ഉണ്ടാക്കിയിട്ടില്ല. എന്നാൽ അവിടെ നിർത്തിയോ? അതാണ് വല്ലാത്ത ഒരു സങ്കടം.
ജമാഅത്തെ ഇസ്ലാമി അയച്ച വക്കീൽ നോട്ടീസിന് മറുപടി നൽകുകയായിരുന്നു എ കെ ബാലൻ. മുൻപ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ജമാഅത്തെ ഇസ്ലാമി മാത്രമല്ല, വർഗീയ കക്ഷികളുടെ പിന്തുണ ഉള്ള ഏതെങ്കിലും കക്ഷികൾ ഭരണത്തിലേറിയാൽ അവരുടെ സ്വാധീനം ഭരണത്തിലുണ്ടാകും, ആഭ്യന്തര കാര്യങ്ങളിൽ അടക്കം ഇടപെടും, യു ഡി എഫ് അധികാരത്തിലെത്തുമെന്നല്ല താൻ പറഞ്ഞത്. ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയുടെ ഭരണഘടനയെയോ മതനിരപേക്ഷ മൂല്യങ്ങളെ അംഗീകരിക്കുന്ന പ്രസ്ഥാനമാണോ ജമാഅത്തെ ഇസ്ലാമി എന്ന് കൂടിയാണ് അദ്ദേഹം ചോദിച്ചത്. ഇനിയും ഇത്തരത്തിൽ വർഗീയ കക്ഷികളുമായി കൂട്ടുകൂടുന്ന യു ഡി എഫ് പോലെയുള്ള പ്രസ്ഥാനങ്ങൾക്കെതിരെ പറയുക തന്നെ ചെയ്യും. അതോടൊപ്പം തന്നെ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ കാര്യം, തനിക്കെതിരെ പാലക്കാട് ജില്ലാ കമ്മിറ്റിയിൽ വന്നു എന്ന തരത്തിൽ വാർത്ത വന്നത്, വാർ മനോരമയിൽ വന്ന വാർത്തയെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. നാഥനില്ലാത്ത വാർത്തകൾ കൊടുത്തുകൊണ്ട് മാത്രമേ ജീവിതം അവസാനിപ്പിക്കൂ എന്ന് മനോരമയുടെ ഉടമസ്ഥർക്ക് വാശിയുണ്ടോ എന്ന് കൂടി അദ്ദേഹം ചോദിക്കുകയും ചെയ്തു. എ കെ ബാലന്റെ വാർത്താ സമ്മേളനം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി മറ്റൊരു വാർത്തയിലേക്ക്. ഇപ്പോൾ